ഗൈസ്, നാട്ടിലുള്ള ചെക്കന്മാരൊക്കെ പറയുന്ന അവർക്കൊന്നും പെണ്ണുങ്ങളെ കിട്ടാനില്ല. Why? Because പെണ്ണുങ്ങൾക്കൊക്കെ ബുദ്ധി വെച്ചു guys, is 2025.
Yeah baby, welcome back to our channel. It's me, your Tractionten. Yes. പെൺകുട്ടികൾക്കൊക്കെ ബുദ്ധി വെച്ചു, ഞങ്ങൾ ആൺകുട്ടികൾക്കും ബുദ്ധി വെച്ചു. ലൈക്ക് ബാക്കി പറ.
പെണ്ണുങ്ങൾക്ക് മനസ്സിലായി, കല്യാണം കഴിച്ച് അവിടെ ലോക്കാവുന്നതിനേക്കാളും നല്ലത് ജോലി മേടിച്ചിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതാണ്.
പെൺകുട്ടികൾക്കൊക്കെ ബുദ്ധി വെച്ചു, ജോലി മേടിച്ച് സ്വന്തം കാര്യം നോക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പണ്ടുള്ള ആണുങ്ങളൊക്കെ ജോലി മേടിച്ച് കൂടെ ഉള്ളവരെയും കൂടി നോക്കുന്നതൊക്കെ മണ്ടന്മാരായതുകൊണ്ടാണോ മാഡം?
Because എന്തൊക്കെ പ്രശ്നങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്.
കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് മെച്യൂരിറ്റി ഒക്കെ തോന്നിക്കെങ്കിലും full hate, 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 full hate ആണ് പറഞ്ഞു വരുത്തുന്നത്.
റേസിസ്റ്റ് ആയിട്ടുള്ള ഭർത്താവ് ഭാര്യനെ മെന്റലി ടോർച്ചർ ചെയ്ത് ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു.
Sell bro, sell.
And physical abuse and mental abuse, അതിന്റെ കാര്യങ്ങളൊന്നും പറയാ വേണ്ട. There are a lot of case.
ഇപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പോ ഗ്രീഷ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും പറയില്ല എല്ലാ സ്ത്രീകളും എല്ലാ പെൺകുട്ടികളും ഒക്കെ അങ്ങനെയാണെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെ ഹേറ്റ് പറയില്ല കേട്ടോ, അങ്ങനെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യില്ല കേട്ടോ. അങ്ങനെയല്ല, വലിയ അർത്ഥമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്മമാരും ഒരു പെണ്ണുങ്ങളാണ്. Do you know that?
And there is a big history, so obviously girls opt for not marriage. ഇപ്പം അവർക്ക് 25 വയസ്സായാലും 30 വയസ്സായാലും അവർ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഇത് ഇങ്ങനെ സ്റ്റീരിയോ ടൈപ്പ് പോലെ ഇങ്ങനെ കല്യാണം കഴിക്കരുത്, അങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഹേറ്റ് പറഞ്ഞ് പരത്തുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല കേട്ടോ. ഇതൊക്കെ വെറും ബാഡാണ്.